തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയപാത ആറ് വരിയാക്കുന്ന പ്രവൃത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ ഡിസംബറിൽ പൂർത്തിയാകും. അവശേഷിക്കുന്ന എൺപത് കിലോമീറ്റർ ദൂരം മാർച്ചിൽ പൂർത്തിയാക്കും. വടക്കൻ ജില്ലകളിലാകും ആദ്യഘട്ടത്തിൽ ആറ് വരി പാത പൂർത്തിയാക്കുക.
ദേശീയപാത അറുപത്താറിൽ ആറ് വരിയാക്കുന്ന പ്രവൃത്തി അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു. നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം നാല് മാസത്തിനകം പൂർത്തിയാക്കും. രണ്ടാം ഘട്ടമായി എൺപത് കിലോമീറ്റർ മാത്രമാകും അവശേഷിക്കുക. ഈ ഭാഗം മാർച്ചിൽ പൂർണ്ണമാകും. വടകര, തുറവൂർ, തിരുവനന്തപുരം ഭാഗങ്ങളിൽ ചിലയിടങ്ങളിൽ പാത നവീകരണം മന്ദഗതിയിലാണെങ്കിലും യഥാസമയം പൂർത്തിയാക്കാനാവുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. കാസർഗോഡ് ജില്ലയിൽ എൺപത്തിമൂന്ന് കിലോമീറ്ററിൽ എഴുപത് കിലോമീറ്റർ പൂർത്തിയായി. കണ്ണൂരിൽ അറുപത്തഞ്ച് കിലോമീറ്ററിൽ നാൽപ്പത്തെട്ടും കോഴിക്കോട് അറുപത്തൊമ്പത് കിലോമീറ്ററിൽ അമ്പത്തഞ്ചും മലപ്പുറത്ത് എഴുപത്തേഴ് കിലോമീറ്ററിൽ എഴുപത്താറും തൃശ്ശൂരിൽ അറുപത്തിരണ്ട് കിലോമീറ്ററിൽ നാൽപ്പത്തിരണ്ടും പൂർത്തിയായി കഴിഞ്ഞു. എറണാകുളത്ത് ഇരുപത്താറ് കിലോമീറ്ററിൽ ഒമ്പതും ആലപ്പുഴയിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററിൽ മുപ്പത്തിനാലും കൊല്ലത്ത് അമ്പത്താറ് കിലോമീറ്ററിൽ ഇരുപത്തിനാലും തിരുവനന്തപുരത്ത് മുപ്പത് കിലോമീറ്ററിൽ അഞ്ച് കിലോമീറ്ററും മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. ദേശീയപാതയുടെ നവീകരണം പൂർത്തിയാകുന്നതോടെ യാത്ര സുഗമമാവും. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ എന്നിവയ്ക്ക് സർവീസ് റോഡിലൂടെ പോകാൻ മാത്രമേ അനുമതി ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തെ കാരോട് വരെ ഇരുപത്തിമൂന്ന് റീച്ചുകളിലായാണ് ദേശീയപാത നവീകരണം. Amrita News, Kozhikode.